ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ മീൻ വറ്റിച്ചതാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ ഇത്രയും നമുക്ക് ആദ്യം മിക്സിയിൽ അരച്ചെടുക്കണം. അതിന് മുന്നേ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നല്ല നാടൻ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി അരിഞ്ഞ് എടുത്തു വെച്ചതാണ് അപ്പോൾ ഈ നിങ്ങൾ കാണുന്നത്. ഇനി നമ്മളുടെ മെയിനായിട്ടുള്ള സംഭവം നമ്മുടെ മീനാണ്. ചെറിയ മീനാണ് കേട്ടോ നമ്മളെപ്പോഴും വറ്റിക്കാനായിട്ട് എടുക്കുന്നത്. ഇനി നമ്മുടെ അരപ്പെല്ലാം കൂടി മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ചെടുക്കാം.
ചത
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അത് ഞാൻ ആ മിക്സി തന്നെ കഴുകിയിട്ട് ആ വെള്ളം അതിലേക്ക് ഒഴിച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങയും പച്ചമുളകും പിന്നെ മീനും കുറച്ചുപ്പും ഒക്കെ ഇട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി സെറ്റാക്കി വെക്കാം. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ചെറിയ ഉള്ളിയില്ലേ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ചെറിയ ഉള്ളി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ മീൻ വറ്റിച്ചത്. ഈ ചെറിയ ഉള്ളിയൊക്കെ ഒരുപാട് ചേർക്കുമ്പോഴത്തേക്ക്. എന്നിട്ട് നമുക്ക് ഒരടപ്പ് കൊണ്ട് അടച്ച് അടുപ്പിലേക്ക് മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ തീ വെക്കാനായിട്ട്.
വെക്കാം.
അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് പറയാണ്. അപ്പം ചെറുതായിട്ട് നമ്മുടെ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കാം. എന്നിട്ട് ചട്ടി നന്നായിട്ട് കറക്കി വേണം കൊടുക്കാൻ. മീൻ വറ്റിച്ചാകുമ്പോഴത്തേക്ക് നമ്മളധികം വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ, അതുകൂടി എല്ലാം ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന്
പൊടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയൊക്കെ അതിൻ്റെ മുകളിലിട്ട് ഇനി നമ്മുടെ സ്വന്തം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇതിനെ ഒന്നും കൂടി ഒന്ന് കറക്കണം.
നമ്മുടെ ചട്ടി ഒന്നും കൂടി ഒന്ന് കറക്കി ഇതൊന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഒരു ചെറിയ ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നല്ല നാടൻ മീൻ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.